കേരളത്തോടൊപ്പം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മറ്റൊരു സംസ്ഥാനമാണ് തമിഴ്നാട്. തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം, DMK, ADMK, Dravida Munnetra കഴകവും അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകവും, ഈ രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ മാത്രമായിരുന്നു കഴിഞ്ഞ കുറേ കാലങ്ങളായി അവിടുത്തെ രാഷ്ട്രീയ നഭസിൽ ഏറ്റവും പ്രശോഭിച്ച് നിൽക്കുന്ന രണ്ട് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. പക്ഷേ ആ കാലഘട്ടങ്ങളെല്ലാം കഴിഞ്ഞു പോയി. 2006-ൽ ഒരു രാഷ്ട്രീയ പരീക്ഷണം, ആദ്യം 96-ലൊരു പരീക്ഷണം വന്നു, വൈക്കോയുടെ നേതൃത്വത്തിൽ MDMK, Marumalarchi Dravida Munnetra Kazhagam. അത് കഴിഞ്ഞ് പിന്നീട് 2006-ൽ വിജയകാന്തിൻ്റെ നേതൃത്വത്തിൽ ദേശീയ മുർപ്പോക്ക് ദ്രാവിഡ കഴകം DMDK, ഈ രണ്ട് പരീക്ഷണങ്ങൾ വന്നു. അതിനുശേഷം ദാ ഇപ്പോൾ ഏറ്റവും ഒടുവിലായിട്ട് അവിടെ ഒരു പുതിയ പരീക്ഷണം വരികയാണ്. അത് TVK, Tamilaga Vettri Kazhagam എന്ന പേരിൽ സിനിമാ നടൻ വിജയുടെ പാർട്ടി. ഇതിന് അപ്പുറത്തേക്ക് കഴിഞ്ഞ 2-3 തെരഞ്ഞെടുപ്പുകളായി, കഴിഞ്ഞ കുറേ തെരഞ്ഞെടുപ്പുകളായിട്ട് ഒറ്റയ്ക്ക് മത്സരിച്ച് ശക്തി തെളിയിക്കാൻ വേണ്ടി ഓരോ പ്രാവശ്യവും വോട്ടിംഗ് പാറ്റേൺ ഉയർത്തിക്കൊണ്ടിരിക്കുന്ന അവിടുത്തെ സീമാൻ്റെ നേതൃത്വത്തിലുള്ള പാർട്ടി, ആ പാർട്ടി അവിടെ നടത്തുന്ന പ്രവർത്തനങ്ങൾ, അത് അവിടുത്തെ യുവാക്കളിൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു ഇമ്പാക്റ്റ്, അത് വിജയുടെ വരവോടുകൂടി അത് കുറച്ചൊക്കെ വിജയുടെ ഭാഗത്തേക്ക് പിരിഞ്ഞു പോകാൻ സാധ്യതയുണ്ടെങ്കിൽ പോലും ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമായി കോമ്പിനേഷനിൽ പോകുന്ന അല്ലെങ്കിൽ ഒത്തുപോകുന്നൊരു രാഷ്ട്രീയ കൂട്ടുകെട്ടിന് മാത്രമേ തമിഴ്നാടിൻ്റെ രാഷ്ട്രീയത്തിൽ നിലനിൽക്കാൻ കഴിയൂ എന്നുള്ളത് നാളിതുവരെയുള്ള ചരിത്രത്തിലെല്ലാമുണ്ട്. ജയലളിത ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിച്ച തെരഞ്ഞെടുപ്പുകൾ ഉണ്ടായിരിക്കാമെങ്കിൽ പോലും ജയലളിത ഒറ്റയ്ക്ക് മത്സരിച്ച് ജയിക്കുകയും കേന്ദ്രം ഭരിക്കുന്ന പാർട്ടികളോടൊപ്പം ഒരു സൗഹൃദ അല്ലെങ്കിൽ ചങ്ങാത്തം ഉണ്ടാക്കിക്കൊണ്ടാണ് അവിടെ പ്രവർത്തിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ജയലളിത ജീവിച്ചിരുന്നപ്പോൾ നടന്ന തെരഞ്ഞെടുപ്പിനെ നമുക്ക് ഒഴിവാക്കി കഴിഞ്ഞാൽ എല്ലാ കാലഘട്ടത്തിലും അവിടെ DMK ഒന്നുകിൽ കോൺഗ്രസിൻ്റെ പക്ഷത്ത് അല്ലെങ്കിൽ BJPയുടെ പക്ഷത്ത്, ADMKയും അതുപോലെ തന്നെയാണ്. BJPയെയും അവർ ഒരുമിച്ച് BJPയോടൊപ്പം സഖ്യം ചേർന്നിട്ടുണ്ട്, കോൺഗ്രസിനൊപ്പവും സഖ്യം ചേർന്നിട്ടുണ്ട്. അപ്പം സ്വാഭാവികമായിട്ടും തിരഞ്ഞെടുപ്പുകളെ സംബന്ധിച്ചിടത്തോളം ദേശീയ പാർട്ടികളുടെ ചുമലിലേറി മത്സരിക്കുന്ന ഒരു സാഹചര്യമാണ് അവിടെ ഉള്ളത്. പിന്നെ അവിടെ സംബന്ധിച്ച് നോക്കുമ്പോഴത്തേക്ക് DMKയുടെ ഭാഗത്ത് ചെറിയ കുറേ കക്ഷികളുണ്ട്. കോൺഗ്രസ് വിട്ട് കഴിഞ്ഞാൽ വിടുതലൈ ചിറുത്തൈകളെന്ന് പറയുന്നത് തിരുമാവളവൻ്റെ രാഷ്ട്രീയ പ്രസ്ഥാനം, അത് കഴിഞ്ഞിട്ട് CPM, CPI, പിന്നെ കുറേ മുസ്ലിം സംഘടനകൾ, അങ്ങനെ പല പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ അവിടെയുണ്ട്. ഈ പറഞ്ഞ വൈക്കോയുടെ MDMK അടക്കമുള്ള പാർട്ടികൾ. ഇതിന് എല്ലാത്തിനും അപ്പുറത്തേക്ക് ഇന്ത്യയുടെ രാഷ്ട്രീയത്തിൽ 1989-കളിൽ ഇവിടെ വന്ന മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് അല്ലെങ്കിൽ ആ ഒരു സംവിധാനം, ആ ഒരു മണ്ഡൽ തരംഗമുണ്ടാക്കിയ ആ ഒരു വിന, അല്ലെങ്കിൽ ഒരു നാശോന്മുഖമായിട്ടുള്ള രാഷ്ട്രീയത്തിലേക്ക് ഇന്ത്യയെ കൊണ്ട് വലിച്ചിറക്കിയ ആ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും ജാതി മത വർഗീയ പ്രാദേശിക കക്ഷികൾ ഉയർന്നു വരുന്നതിന് സഹായമായിട്ടുണ്ട്. അതിലേറ്റവും കൂടുതൽ നേട്ടമുണ്ടാക്കിയിട്ടുള്ളത് അത്തരത്തിലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉദയം കൊണ്ടിട്ടുള്ളത് തമിഴ്നാട്ടിലാണ്. ഓരോ മതവിഭാഗത്തിനും ഓരോ ജാതിയിൽപ്പെട്ട ആളുകൾക്കും സംഘടനകൾക്കും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളായി രൂപാന്തരം പ്രാപിക്കാനും അവർക്ക് ഏതെങ്കിലും ഒരു മുന്നണിയുടെ ഭാഗമായി മത്സരിക്കാനും കഴിഞ്ഞ കുറേ നാളുകളായി തമിഴ്നാടിനെ സംബന്ധിച്ചിടത്തോളം യാതൊരു വിധത്തിലുള്ള തടസ്സങ്ങളുമില്ലാതെ അവർ മത്സരിക്കുന്നുണ്ട് എന്നതാണ് യാഥാർത്ഥ്യം. DMK മുന്നണിയിലുണ്ട് വിവിധ ജാതി സംഘടനകൾ ചേർന്ന പാർട്ടികൾ. ADMKയുടെ കൂട്ടത്തിൽ സഖ്യം ചേർന്നിട്ടുണ്ട് പാട്ടാളി മക്കൾ കക്ഷി അടക്കമുള്ള പുതിയ തമിഴകം, അരുന്ധതി വിഭാഗക്കാർക്ക് സ്വാധീനമുള്ള പുതിയ തമിഴകം അടക്കമുള്ള രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ. അങ്ങനെ മതരീതിയിലും ജാതീയ രീതിയിലുമെല്ലാം രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ ഉദയം കൊള്ളുകയും അവ ഈ പ്രമുഖ പ്രാദേശിക പാർട്ടികളുടെ ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് അവിടെ മത്സരിക്കുകയും ചെയ്യുന്നൊരു സാഹചര്യത്തിൽ അവരിപ്പോൾ ഈ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും ഒടുവിലായിട്ട് നൂറ്റാണ്ടുകളുടെ പഴക്കമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ 2014-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ സഖ്യം ഉപേക്ഷിച്ച് കോൺഗ്രസിൻ്റെ സഖ്യത്തിൽ നിന്നും പുറത്തുപോയ DMKയെ എതിർത്തുകൊണ്ട് ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് തമിഴ്നാട്ടിൽ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ ഏതാണ്ട് 4.5%, 5% വോട്ട് കോൺഗ്രസ് തനിച്ച് നേടി. ആ തനിച്ച് നേടിയ കോൺഗ്രസിൻ്റെ ആ ഒരു പ്രകടനം അത് ഉണ്ടാക്കിയ ഏറ്റവും വലിയ നാശനഷ്ടങ്ങളെന്ന് പറഞ്ഞാൽ DMKയുടെ കൂടാരത്തിൽ നിന്നും ആരും വിജയിക്കാത്തൊരു സാഹചര്യം വന്ന് സൃഷ്ടിച്ചു. കോൺഗ്രസിൽ നിന്നും ആരും ജയിച്ചില്ല എന്നുള്ളത് യാഥാർത്ഥ്യം. പക്ഷേ ജയലളിത അവിടെ പരമാവധി സീറ്റുകൾ തൂത്തുവാരി. BJP പക്ഷത്തു നിന്നും BJPയുടെയും ഒപ്പം തന്നെ പാട്ടാളി മക്കൾ കക്ഷിയുടെയും ഓരോ MP മാർ ജയിച്ചു വന്നു. പൊൻ രാധാകൃഷ്ണൻ കന്യാകുമാരിയിൽ നിന്നും ഒപ്പം അൻപുമണി രാമദാസ് ധർമ്മപുരിയിൽ നിന്നും. അപ്പോൾ സ്വാഭാവികമായിട്ടും DMK എന്ന് പറയുന്ന ആ ഒരു സഖ്യം അത് അപ്രസക്തമായി. അങ്ങനെ തോറ്റ കുറേ കക്ഷികൾ ചേർന്നാണ് പിന്നീട് DMK സഖ്യം ഉണ്ടാകുന്നത്. അന്ന് ഈ പറയുന്ന DMKയുടെ കൂടാരത്തിലെ ഇന്ന് നമ്പർ 2 കക്ഷിയായി നിൽക്കുന്ന കോൺഗ്രസ്സിന് തമിഴ്നാട്ടിൽ എവിടെയുണ്ട്, കോൺഗ്രസ്സിന് എവിടെയാണ് സ്വാധീനമെന്ന് ചോദിച്ചുകൊണ്ട് അതേ കൂടാരത്തിൽ തന്നെയുള്ള തിരുമാവളവൻ്റെ വിടുതലൈ ചിറുത്തൈകൾ പോലുള്ള പ്രാദേശിക രാഷ്ട്രീയ പാർട്ടികൾ, ജാതി സംഘടനകൾ രൂപീകരിച്ച് പ്രവർത്തിക്കുന്ന, ജാതിയുടെ സ്ഥാനത്ത് പ്രവർത്തിക്കുന്ന സംഘടനകൾ ഇന്ന് കോൺഗ്രസിനെ കുത്തി നോവിക്കുന്ന ഒരു സാഹചര്യം നമ്മൾ കാണുകയാണ്. ഇവിടെ കഴിഞ്ഞ 2021-ലെ തെരഞ്ഞെടുപ്പിൽ, ഇതിനുശേഷം 2021-ലെ വർഷങ്ങൾക്ക് ശേഷം 2021-ലെ തെരഞ്ഞെടുപ്പിൽ മക്കൾ നിലക്കൂട്ടണി എന്ന് പറഞ്ഞ് അവിടെ വിജയകാന്തിൻ്റെ നേതൃത്വത്തിൽ ഉണ്ടാക്കിയ മുന്നണിയുടെ ഭാഗമായി മത്സരിച്ച ആ സഖ്യത്തിൽപ്പെട്ട ഈ വിടുതലൈ ചിറുത്തൈകൾ എന്ന് പറയുന്ന തിരുമാവളവൻ്റെ പാർട്ടിക്ക് കിട്ടിയത് 1% താഴെയുള്ള വോട്ടുകളാണ്.
അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായിട്ടും വർഷങ്ങൾ നീണ്ട പ്രവർത്തന പാരമ്പര്യവും പരിചയവുമുള്ള ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ പോലുള്ള രാഷ്ട്രീയ പ്രസ്ഥാനത്തിനെ അതിനെ ചെറുതാക്കി കാണിച്ചുകൊണ്ട് ഉള്ള പ്രവർത്തനങ്ങൾ, ആ പ്രവർത്തനങ്ങൾ ആ മുന്നണിക്ക് എത്രമാത്രമാണ് ഒരു നേട്ടമുണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അതൊരു വലിയ വെല്ലുവിളിയായി തീരുമെന്നാണ് യാഥാർത്ഥ്യം. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് 5% വോട്ട് മാത്രമേ തമിഴ്നാട്ടിലുള്ളൂ എന്ന് വിചാരിച്ചാൽ കോൺഗ്രസിന് നിൽക്കുന്നു, അല്ലെങ്കിൽ ദേശീയ തലത്തിൽ മാത്രമല്ല കോൺഗ്രസിനോടുള്ള വിശ്വാസ്യത കൊണ്ട് മാത്രം വോട്ട് ചെയ്യുന്ന 14% വരുന്ന ന്യൂനപക്ഷ വിഭാഗങ്ങൾ തമിഴ്നാട്ടിലുണ്ട്. അത് കോൺഗ്രസ് നിൽക്കുന്ന കൂടാരത്തിൽ മാത്രമേ വോട്ട് ചെയ്യൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. ഒരുപാട് മുസ്ലിം സംഘടനകളും ഒരുപാട് മറ്റ് രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും എല്ലാം ഉണ്ടെങ്കിലും കോൺഗ്രസ് നിൽക്കുന്ന ഭാഗത്ത് മാത്രമേ ഈ ന്യൂനപക്ഷ വിഭാഗങ്ങളുടെ ഏതാണ്ട് ബഹുഭൂരിഭാഗം വോട്ടുകളും വീഴൂ എന്നുള്ളത് കൊണ്ടാണ് DMKക്ക് ഈ തെരഞ്ഞെടുപ്പ് വിജയങ്ങൾ ആവർത്തിക്കാൻ വേണ്ടി കഴിയുന്നെന്നുള്ള ബോധ്യം ദ്രാവിഡ മുന്നേറ്റ കഴകത്തിൻ്റെ നേതാക്കൾക്കുമുണ്ട്, മുഖ്യമന്ത്രി സ്റ്റാലിനുമുണ്ട്. പക്ഷേ അതിനകത്തുള്ള വിടുതലൈ ചിറുത്തൈകൾ പോലുള്ള ചെറിയ കക്ഷികൾ, അവർ ജാതി അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുന്ന സംഘടനകൾ പരസ്പരം മറ്റു സമുദായങ്ങളുമായി ചേരാൻ മടിച്ചുകൊണ്ട് അവർ കോൺഗ്രസിൻ്റെ വിലയെ കുറച്ച് കാണിക്കുന്ന രീതിയിലുള്ള പ്രകടനങ്ങളും അത് ആ രീതിയിലുള്ള സംഭാഷണങ്ങളുമായി മുന്നോട്ട് വരുന്നത് 2026 നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ BJPയുടെ നേതൃത്വത്തിലുണ്ടാകുന്ന ഏതൊരു ഗവൺമെൻറ്റായാലും ഏതൊരു മത്സരമായാലും BJPയുടെ നേതൃത്വത്തിലുള്ള ഒരു മുന്നണിക്ക് പ്രയോജനം ചെയ്യൂ എന്നുള്ള കാര്യം ഈ വിമർശകർ മനസ്സിലാക്കേണ്ടത് അത്യാവശ്യമാണ്. കാരണം നിലവിലെ സാഹചര്യത്തിൽ BJPയും അണ്ണാ ദ്രാവിഡ മുന്നേറ്റ കഴകം എടപ്പാടി പളനിസ്വാമിയുടെ ADMKയുമായി സഖ്യമുണ്ടാക്കി ധാരണയായിട്ടുണ്ടെങ്കിൽ പോലും അത് എത്രത്തോളം നീടിക്കുമെന്ന്, എത്രത്തോളം കാലം മുന്നോട്ട് പോകുമെന്ന് പറയാൻ കഴിയാത്തൊരു സാഹചര്യമാണുള്ളത്. വരാൻ പോകുന്ന പ്രചരണ യോഗങ്ങളിൽ BJPയുടെ ഭാരവാഹികളും ADMKയുടെ ഭാരവാഹികളും ഒരുമിച്ച് പ്രവർത്തിക്കണമെന്ന് BJP നേതൃത്വവും അതുപോലെ തന്നെ BJPയുടെ നേതാക്കൾ സഹകരിക്കണമെന്ന് ADMKയുടെ നേതൃത്വവും ആവശ്യപ്പെട്ടിട്ടുണ്ട്, നിർദ്ദേശിച്ചിട്ടുണ്ടെങ്കിൽ പോലും അതിനുമപ്പുറത്തേക്ക് അധികാരത്തിൽ പങ്കു വേണം എന്നുള്ള അഭിപ്രായവുമായി BJP നിൽക്കുന്ന സാഹചര്യത്തിൽ, മുന്നണി സർക്കാർ എന്ന് പറയുന്ന സാഹചര്യത്തിൽ അത് ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കാൻ, ആ BJP സഖ്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് വേണമെങ്കിൽ ADMK ശ്രമിച്ചേക്കാം. പക്ഷേ അങ്ങനെ ശ്രമിച്ചു കഴിഞ്ഞാലും ADMKയുടെ മുന്നിൽ മറ്റൊരു കോമഡി ഉള്ളത് വിജയുടെ പാർട്ടിയുമായിട്ട് സഖ്യം ചേരുക എന്നുള്ളതാണ്. വിജയ് പറഞ്ഞിട്ടുള്ളത് വിജയാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി, ആ പാർട്ടി നമ്പർ ഒന്നായി കണക്കാക്കുന്ന മറ്റൊരു കൂടാരത്തിൽ മാത്രമേ അവർ സഖ്യം ചേരാൻ തയ്യാറാകൂ എന്നുള്ളതാണ്. ഒരുപക്ഷെ അങ്ങനെ വന്നാൽ പോലും അതുകൊണ്ടുള്ള നഷ്ടമുണ്ടാകുന്നതും ഈ പറഞ്ഞതുപോലെ അവിടുത്തെ രണ്ട് ദ്രാവിഡ പാർട്ടികൾക്ക് തന്നെയായിരിക്കും. മറിച്ച് BJPയെ സംബന്ധിച്ചിടത്തോളം ഏതെങ്കിലും കാരണവശാൽ ADMK ഒഴിവായി കഴിഞ്ഞാൽ അവർ പാട്ടാളി മക്കൾ കക്ഷിയെയും മറ്റ് ചെറിയ പാർട്ടികളെയും കൂട്ടിച്ചേർത്തുകൊണ്ട് ഒരു പുതിയ മുന്നണി ഉണ്ടാക്കി മുന്നോട്ട് വരും. 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് അധികാരത്തിൽ വരുമ്പോൾ കോൺഗ്രസിനോടൊപ്പം പോയി ചേരാമെന്നുള്ള കണക്കൂട്ടലുമായിട്ട് അന്ന് എടപ്പാടി പളനിസ്വാമി ADMKയുടെ നേതൃത്വത്തിലുള്ള ആ സഖ്യത്തിൽ നിന്നും BJP ഒഴിവാക്കി സ്വന്തമായി ഒറ്റയ്ക്ക് മത്സരിക്കാൻ തീരുമാനിക്കുകയും ഒരു രക്ഷയുമില്ല എന്ന് കണ്ട സാഹചര്യത്തിൽ വിജയകാന്തിന്റെ പാർട്ടിയുമായിട്ടും അതോടൊപ്പം തന്നെ SDPയുമായിട്ടും സഖ്യമുണ്ടാക്കി 39 സീറ്റുകളിലും മത്സരിച്ച് ദയനീയമായി പരാജയപ്പെട്ടൊരു സാഹചര്യം ഈ 2024-ലെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരുമിച്ച് നിൽക്കുന്ന കാലഘട്ടത്തിൽ ഉണ്ടാകുന്ന നേട്ടങ്ങൾക്കപ്പുറത്തേക്ക് BJP ഒഴിവാക്കിക്കൊണ്ട് ADMKക്കോ അല്ലെങ്കിൽ ADMK പോലുള്ളൊരു പ്രാദേശിക പാർട്ടിയുമായി സഖ്യമില്ലാതെ BJPക്കോ തമിഴ്നാട്ടിൽ നിൽക്കുക അസാധ്യമാണ്. അതുപോലെ തന്നെയാണ് കോൺഗ്രസ് ഇല്ലാത്ത ഒരു സഖ്യം രൂപീകരിച്ചുകൊണ്ട് തമിഴ്നാട്ടിൽ അധികാരത്തിൽ തുടരാനോ അധികാരം നിലനിർത്താനോ അധികാരം പിടിച്ചെടുക്കാനോ DMKക്കും അതിന്റെ കൂട്ടാളികൾക്കും കഴിയാത്തൊരു സാഹചര്യം നിലവിലുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാന കാരണം മതേതര വോട്ടുകളുടെ ഏകീകരണം ഉണ്ടാകണമെന്നുണ്ടെങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിന്തുണ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ സനാതനധർമ്മവുമായി ബന്ധപ്പെട്ടുള്ള സംവിധാനങ്ങളുടെ വോട്ടുകൾ വേണമെന്നുണ്ടെങ്കിൽ, ആ ഒരു വിഭാഗത്തിന്റെ വോട്ട് വേണമെന്നുണ്ടെങ്കിൽ BJPയുടെ പിന്തുണ ADMKക്കും ആവശ്യമാണ്. അതുകൊണ്ട് തമിഴ്നാട്ടിലെ രാഷ്ട്രീയവും കേരളത്തിലെ രാഷ്ട്രീയം പോലെ തന്നെ അസ്ഥിരപ്പെട്ടു പോകുന്നൊരു കാഴ്ചയാണ്. തെരഞ്ഞെടുപ്പിന്റെ വിശകലനങ്ങളുമായി വരുമ്പോൾ ഈ രണ്ട് സ്ഥലത്തും വോട്ടുകൾ എങ്ങനെ പോകുമെന്നോ സ്ഥാനാർത്ഥികൾ ഏതെല്ലാം രാഷ്ട്രീയ പാർട്ടികൾക്ക് മുൻതൂക്കം കിട്ടുമെന്നോ ഭരിക്കാൻ ആര് വരുമെന്നോ ഒന്നും തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ എല്ലാവരും ഇങ്ങനെ ഒരു പാറ്റേണിലോട്ടാകുന്നതിന് വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പായി കേരളത്തിലും മുന്നണി മാറ്റങ്ങളുണ്ടാവും, തമിഴ്നാട്ടിലും മുന്നണി മാറ്റങ്ങളുണ്ടാവും എന്ന് ഉള്ള രീതിയിലാണ് ഇപ്പോഴത്തെ കാര്യങ്ങൾ പോകുന്നത്. എന്തായാലും കാര്യങ്ങൾ നമുക്ക് കാത്തിരുന്ന് കാണാം.